ഇവിടെ 85-ാമത്തെ ദിവസം വരുമ്പോ മറ്റേ പാട്ടില്ലേ, എന്നോമൽ നിധിയല്ലേ.
ഓ, അതിനു വേണ്ടി സെറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
അതിനു വേണ്ടിയിട്ട് ഇവള് അന്ന് അച്ഛാ ഞാൻ അങ്ങോട്ട് വരും, അപ്പൊ ഏത് പാട്ടാ വരുമ്പോ വേണ്ടതെന്ന് ചോദിച്ചപ്പോ എന്റെ മോള് പറഞ്ഞത് എന്നോമൽ നിധിയല്ലേ കൺപീലി നനയല്ലേ എന്നാളും അരികെ ഞാൻ കാവലായി. എന്റെ കുടുംബത്തിനും എന്റെ നാട്ടുകാർക്കും എന്റെ വീട്ടുകാർക്കും എന്നും ഞാൻ ഒരു കാവലായിരിക്കും.
കണ്ണേട്ടാ, അവസാനമായിട്ടേ ഞങ്ങൾക്ക് ഒരു കിടിലൻ നാടൻ പാട്ട് കൂടി നമുക്ക് അവസാനിപ്പിക്കാം.
വടക്കച്ചക്കര ചോള കണക്കിന് തുടുതുടുത്തൊരു കല്യാണി, തുടുതുടുത്തൊരു കല്യാണി, കൊടകരയിലെ കവടിയാടുമ്പം കണ്ടടി ഞാനൊരു മിന്നായം, കണ്ടടി ഞാനൊരു മിന്നായം.
ആ ആ ആ ആ
തുളിമുന തോള തോളക്കണ മൂർച്ചയുള്ളൊരു നോട്ടമാ, മൂർച്ചയുള്ളൊരു നോട്ടമാ. വിളിച്ചിട്ടല്ല ഞാൻ പറഞ്ഞിട്ടല്ല ഞാൻ വേല വേണ്ടടി കല്യാണി, വേല വേണ്ടടി കല്യാണി. കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട, കോലോണ്ട് തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തടമ്പുള്ള ചെണ്ട. കോലോണ്ട് തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തടമ്പുള്ള ചെണ്ട. കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട ചെണ്ട. പിച്ചൊന്നടിയിലേക്ക് പിടിക്കട്ടെ. താളമീടുന്നോർക്ക് പൊൻപണം കിട്ടാൻ തല്ലുകൊള്ളുന്നൊരു ചെണ്ട, താളമീടുന്നോർക്ക് പൊൻപണം കിട്ടാൻ തല്ലുകൊള്ളുന്നൊരു ചെണ്ട.
ചെണ്ട ചെണ്ട
ഓട്ടു പിടിക്കാൻ അലറുന്ന ചെണ്ട, പട്ടണം ചുറ്റുന്ന ചെണ്ട.
ചെണ്ട
വോട്ടു പിടിക്കാൻ അലറുന്ന ചെണ്ട, പട്ടണം ചുറ്റുന്ന ചെണ്ട.
ചെണ്ട.
കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട ചെണ്ട. അവസാനം ഞാനൊരു ചെണ്ടയായോ?
Okay, thank you, thank you,
ആയോ?
Okay
okay Okay, thank you മുത്തേ, thank you.
thank you, thank you.
വിട്ടോ വിട്ടോ.
എന്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. ഓക്കെ അമ്മു ചേച്ചി, ഓക്കെ
ഇതൊക്കെ അവിടെ കാണിച്ചിട്ട്
നിങ്ങൾ കാണിച്ചു കൊടുക്കൂ.
ആ ചേച്ചിനെ കൂടെ ഒന്ന് ഒരുമിച്ച് ഒന്ന് കൈ പിടിച്ചു.
പിന്നെന്താ?
ഒരു മിനിറ്റ്, ഞാനൊന്ന് ഫ്ലാഷ് ഓൺ ആയിക്കോട്ടെ. ഓക്കെ,
ഓക്കെ.
കൈ പിടിച്ചോ.
അവിടെ ഇരുന്നോളൂ കേട്ടോ.
നടന്നോ നടന്നോ.
പവിഴമലർ പെൺകൊടി കനകതില കൺമണി താലി ചാർത്തി നിൽക്കുമെന്റെ വിണ്ണഴകിൻ ദേവത അഗ്നിസാക്ഷിയായിതിൻ ആത്മദളം പിതരവേ നാണമാർന്നതെന്തിനെന്ന് പറയൂ
വന്നോ വന്നോ.
പറയൂ.
പറയൂ. ഈ സ്വപ്ന സംഗമം, ഈ സ്നേഹ സംഗമം പൊന്മാനസങ്ങളിൽ പ്രേമോധാരയാകണം ഹൃദയാങ്കുരമേ. അണയൂ ദേവി കന്യാഭാരമല്ല ഇളനീർ പൂക്കളില്ല മാനസരംഗവേദിയിൽ പവിഴമലർ പെൺ. അമ്മു ചേച്ചി കാണിച്ചു
ചേട്ടൻ ഔട്ടാവേണ്ടി ഇല്ലായിരുന്നു.
യോഗം.
കണ്ടിട്ട് വിളിക്കത്തില്ലേ?
ഓക്കെ, Thank you. ഇനി ഉണ്ട് കണ്ണേട്ടൻ്റെ കുറെ സാധനങ്ങൾ. ഓക്കെ ഓക്കെ, thank you കേട്ടോ എല്ലാവർക്കും. Thank you, thank you. കൂടെ ഉണ്ടാവണം കേട്ടോ.
Okay, thank you, thank you, thank you.
എല്ലാത്തിനും പെട്ടിട്ടുള്ള കുഴപ്പമില്ല.
കണ്ണേട്ടാ, all the best.
ആ Thank you.
അപ്പോ
ഇനി എന്താ പ്ലാൻ?
ഇനി എന്താണ് പ്ലാൻ? വഴിയെ കാണും. ഇപ്പൊ കണ്ടതെല്ലാം പോയി, ഇനി കാണപ്പോകുന്നത് നിജം.
ചേട്ടാ, ഞങ്ങൾ നാട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ നാളെ.
നാട്ടിലേക്ക് വരണ ഞാൻ കിട്ടും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് റെസ്ട്രിക്റ്റഡ് ആണ്, എനിക്ക് കുറെ
ആ
ആ, എന്നിട്ടാണ് ഞങ്ങളെ കുറച്ച് നേരത്തെ വിളിച്ചേ.
കാര്യങ്ങൾ. നിങ്ങളെ പ്രാർത്ഥിക്ക്, ഒരു വട്ടം കൂടി പ്ലേ കാണണമെന്ന് ആഗ്രഹം ഉണ്ട് നിങ്ങൾക്ക്.
ആ ചേട്ടന് വയൽക്കാടി ഉണ്ടല്ലേ?
ഏയ് എനിക്കറിയില്ല, ആര് പറഞ്ഞു?
ഉണ്ട് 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 ഉണ്ട്.
ഇത് ഇരിക്കുന്ന കഞ്ഞിയിലെ പാറ്റാണ് എന്റെ.
അപ്പൊ ഓക്കെ, ബൈ ട്ടോ.
ഓക്കെ, അപ്പൊ ബൈ. ഒരു വട്ടം കൂടി കാണാം ബിഗ് ബോസിൽ.
ഇതെന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ടാണ്. ചേട്ടനെ പെട്രോൾ അടിച്ചിട്ടില്ല, അതുകൊണ്ട് സ്റ്റാർട്ടായിണ്ടാ. ഓക്കെ ഓക്കെ ഓക്കെ, സ്റ്റാർട്ടായി. ആ ആ ഓക്കേടാ, ഉമ്മ ഉമ്മ, ബൈ ബൈ ബൈ.
പൈസ കാല് കാല് വേണം.
പോട്ടെ, കാല് പെടു, കാല് പെടു, കാല്.
അപ്പൊ ചേട്ടാ, ഒരു വട്ടം കൂടി കാണാൻ പ്രതീക്ഷിക്കുന്നു.
ഏതാ?
ഒരു വട്ടം കൂടി ബിഗ്
ആ ഒരു
ബിഗ് ബോസിൽ
ബോസിൽ.
വട്ടം കൂടിയൻ രതീഷേട്ടനെ കാണുവാൻ, ബിഗ് ബോസിൽ കാണുവാൻ മോഹം.
വീണ്ടും കൂടിയന്നൂർ. ഞങ്ങൾ വീണ്ടും ബിഗ്
ഹലോ,
വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ.
വിട്ടോ വിട്ടോ വിട്ടോ. പോട്ടെ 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 പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ,
സീറ്റ് ബെൽറ്റ് ഇനി കണ്ണേട്ടനെ വിളിക്കടാ. ആ എന്റെ അമ്മു ചേച്ചിയുടെ അടുത്ത് പറഞ്ഞില്ലേ? അപ്പൊ നിങ്ങള് ടാറ്റ പറഞ്ഞില്ലേ?
പിന്നെ.
ടാറ്റ. ചേച്ചി ടാറ്റ.
പറഞ്ഞു. അമ്മയുടെ അടുത്ത് പറഞ്ഞില്ലേ? എല്ലാവരോടും പറഞ്ഞു. പോട്ടെ എന്നാ, ടാറ്റ ടാറ്റ. നിങ്ങൾ ഹാപ്പി ആണല്ലോ?
ഹാപ്പി.
Thank you ഡാ, thank you.
Okay.
Okay, thank you, bye. കണ്ണേട്ട ഹാപ്പിയാടാ അപ്പോഴും. കണ്ണേട്ടൻ പോണതാണ്. കണ്ണേട്ടൻ.